Bharatiya Vidya Bhavans S Ramakrishnan Memorial Public School Akamala രണ്ടായിരത്തി ഇരുപത്തിയാറ് ഇരുപത്തിയേഴ് അധ്യയന വർഷത്തേക്കുള്ള pre K G, L K G അഡ്മിഷനുകൾ ആരംഭിച്ചിരിക്കുന്നു. വിശദ വിവരങ്ങൾക്കും അപേക്ഷാ ഫോമുകൾക്കും സ്കൂൾ ഓഫീസുമായോ ഭവൻസ് വടക്കാഞ്ചേരി ഓഫീസുമായോ ബന്ധപ്പെടുക.
chelakkara ചീപ്പാറ സെന്ററിൽ വാഹനം റോഡിൽ നിർത്തിയിട്ടതിനെ ചൊല്ലിയുണ്ടായ തർക്കം ക്രൂരമായ ആക്രമണത്തിൽ കലാശിച്ചു. നവംബർ ഒമ്പതിന് രാത്രി ഒൻപത് മുപ്പതോടെയാണ് നാടിനെ നടുക്കിയ സംഭവം. റോഡിൽ നിർത്തിയിട്ടിരുന്ന മോട്ടോർ സൈക്കിൾ മാറ്റാൻ സുഹൃത്ത് ആവശ്യപ്പെട്ടതിലുള്ള വൈരാഗ്യത്താൽ പ്രതി വെട്ടുകത്തിയുമായി ഇവർ സംസാരിച്ചു നിന്നിരുന്ന സ്ഥലത്തേക്ക് അതിക്രമിച്ചെത്തുകയായിരുന്നു. ആദ്യം സുഹൃത്തിനെ അസഭ്യം പറയുകയും വെട്ടുകത്തികൊണ്ട് ആക്രമിക്കാൻ ശ്രമിക്കുകയും ചെയ്തു. സുഹൃത്ത് ഒഴിഞ്ഞു മാറിയപ്പോൾ പ്രതിയുടെ കയ്യിൽ കയറിപ്പിടിച്ച ചീപ്പാറ സ്വദേശിയായ അനസ് എന്ന യുവാവിന് നേരെ പ്രതി വെട്ടുകത്തികൊണ്ട് തലയ്ക്ക് ആഞ്ഞുവീശി. ആക്രമണത്തിൽ നിന്നും തലനാരിഴയ്ക്ക് രക്ഷപ്പെട്ടെങ്കിലും അനസിന്റെ നെറ്റിയുടെ ഇടതുഭാഗത്ത് പുരികത്തിന് മുകളിലായി വെട്ടേറ്റ് ഗുരുതരമായി പരിക്കേറ്റു. വെട്ടൊഴിഞ്ഞു മാറിയില്ലായിരുന്നുവെങ്കിൽ മരണം വരെ സംഭവിക്കുമായിരുന്ന ഈ ആക്രമണത്തിൽ പരിക്കേറ്റ യുവാവിന്റെ മൊഴിപ്രകാരം chelakkara പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. C C V news, Chelakkara.